പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീട്ടിലെ കറ്റാർവാഴ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ നമുക്ക് soap ഉണ്ടാക്കിയെടുക്കാം. ഇതിന് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യമായി നോക്കാം. soap ബേസ് ഇരുന്നൂറ്റി അൻപത് ഗ്രാം. ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ബേസ് പൊടിയായിട്ടുള്ളതാണ്. കട്ടയായിട്ടുള്ള soap ബേസും മാർക്കറ്റിൽ ലഭ്യമാണ്. ഗ്ലിസറിൻ, വൈറ്റമിൻ ഇ ക്യാപ്സൂൾ, കറ്റാർവാഴയുടെ ഒരു തണ്ട്, സോപ്പിന് നല്ല കളർ കിട്ടണമെന്നുള്ളവർക്ക് ഫുഡ് കളറും അതുപോലെ മണത്തിനു വേണ്ടി പെർഫ്യൂമും ചേർക്കാവുന്നതാണ്. soap മോൾഡും തയ്യാറാക്കി വെക്കുക. മുറിച്ചെടുത്ത കറ്റാർവാഴയിലെ തണ്ടിലെ കറ കളയുവാൻ കുറച്ചു നേരം കുത്തിച്ചാരി വെക്കുക. അതിനുശേഷം ചെറിയ പീസുകളായി കട്ട് ചെയ്ത് തൊലി കളഞ്ഞ് വെള്ളത്തിൽ നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷം നല്ലപോലെ മിക്സിയിൽ അരച്ചെടുത്ത് അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കുക. ഏകദേശം നൂറ് എം എൽ അളവിലാണ് നാല് soap ഉണ്ടാക്കുവാൻ കറ്റാർവാഴയുടെ മിക്സ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു സ്പൂൺ ഗ്ലിസറിനും ഫുഡ് കളറും മൂന്ന് വൈറ്റമിൻ ഇ ക്യാപ്സൂളുകളും പെർഫ്യൂമും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കുക. അടുത്തതായി ചെയ്യേണ്ടത് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ soap ബേസ് ഉരുക്കിയെടുക്കുകയാണ്. നല്ലപോലെ ഉരുകിയതിനു ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മിക്സ് ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കുക. അതിനുശേഷം soap മോൾഡിൽ ഒഴിച്ചെടുക്കുക. സോപ്പിന് മുകളിൽ വരുന്ന പത ഒരു സ്പൂൺ ഉപയോഗിച്ച് സാവധാനം മാറ്റാവുന്നതാണ്. അതിനുശേഷം മോൾഡ് അനക്കാതെ ഡ്രൈ ആകുന്നത് വരെ സമയം കൊടുക്കുക. പന്ത്രണ്ട് മണിക്കൂറിന് ശേഷമാണ് മോൾഡിൽ നിന്നും soap എടുത്ത് നോക്കുവാൻ പോകുന്നത്. നല്ല രീതിയിലുള്ള ഒരു റിസൾട്ടാണ് കിട്ടിയത്. എല്ലാവരും ഇതുപോലെയൊന്ന് ട്രൈ ചെയ്തു നോക്കൂ. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാൻ സമയമായി. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.